നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രിയായി rekhagupta അധികാരത്തിൽ വന്നത് മുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ആപ്പിന്റെയും കെജ്രിവാളിന്റെയും അഴിമതികളിൽ മുങ്ങിക്കിടന്ന ജനതയ്ക്ക് ഇപ്പോഴാണ് ഒരു ആശ്വാസമാകുന്നത്. വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകൾക്ക് നൽകുമെന്നൊരു വാഗ്ദാനം rekhagupta ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ പദ്ധതി. ദില്ലിയിലെ അയ്യായിരത്തോളം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ പരിപാടി സംഘടിപ്പിക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഇതാ അടുത്ത പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. ഇനി ദില്ലിയിലെ യമുന നദിയിൽ ക്രൂയിസുകൾ സർവീസ് നടത്തും. ഇത് ദില്ലിയിലെ ജനങ്ങൾക്ക് പുതിയൊരു ആവേശകരമായ അനുഭവമാകും നൽകുക. Delhi Tourism and Transportation Development Corporation ഇതിനായി ടെൻഡറുകൾ നൽകിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ഈ സേവനം ആരംഭിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. തുടക്കത്തിൽ ഇരുപത് മുതൽ മുപ്പത് വരെ ആളുകൾക്ക് ഇരിക്കാവുന്ന രണ്ട് ചെറിയ ക്രൂയിസുകൾ സർവീസ് നടത്തും. ഈ ക്രൂയിസുകൾ പൂർണ്ണമായും എയർ കണ്ടീഷണർ ചെയ്തതായിരിക്കും. കൂടാതെ ഇലക്ട്രിക് അല്ലെങ്കിൽ സോളാർ ഹൈബ്രിഡ് മോഡലാകും ഇത് പ്രവർത്തിക്കുക. ജഗത്പൂർ മുതൽ വസീറാബാദ് ബരീഷ് വരെയാണ് റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ആറ് കിലോമീറ്റർ നീളമുണ്ട്. യമുനയുടെ ഈ ഭാഗം ശുദ്ധവും ദുർഗന്ധമില്ലാത്തതുമാണ്. അതിനാൽ ഇത് ക്രൂയിസ് പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാണ്. ക്രൂയിസ് പ്രവർത്തിക്കുന്നതിന് മുൻപ് ജലനിരപ്പും കാലാവസ്ഥയും നിരീക്ഷിക്കും. കൂടാതെ ഈ ക്രൂയിസുകളിൽ ബയോ ടോയ്ലറ്റുകൾ, അനൗൺസ്മെന്റ് സിസ്റ്റം, ഓഡിയോ വീഡിയോ സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഓപ്പറേറ്റർമാർ എല്ലാ യാത്രക്കാർക്കും സുരക്ഷാ ജാക്കറ്റുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ, മറ്റ് ആവശ്യമായ ഉപകരണങ്ങൾ എന്നിവയും നൽകും. സുരക്ഷാ പ്രോട്ടോകോളുകൾ അനുസരിച്ച് യാത്രക്കാരെ അറിയിക്കുകയും ചെയ്യും. ക്രൂയിസിന്റെ പ്രവർത്തനവും പരിപാലനവും ഓപ്പറേറ്ററുടെ ഉത്തരവാദിത്തമായിരിക്കും. നേരത്തെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർദ്ദേശിച്ച ഈ പദ്ധതി രാഷ്ട്രീയ കാരണങ്ങളാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ബി ജെ പി സർക്കാർ വന്നതിനു ശേഷം അതിന് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. പദ്ധതി വിജയകരമായി കഴിഞ്ഞാൽ ക്രൂയിസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതേസമയം സി എ ജി റിപ്പോർട്ടുകൾക്കെതിരെ ബഹളം സൃഷ്ടിച്ചതിന് ആം ആദ്മി പാർട്ടിയെ അതിരൂക്ഷമായി വിമർശിച്ച് ദില്ലി മുഖ്യമന്ത്രി rekhagupta കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. കെജ്രിവാളിന്റെ അഴിമതികളെല്ലാം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ കൂടുതൽ തെളിയിച്ചു കൊടുക്കുകയാണ് ആർ എസ് എസിന്റെ പുത്രി rekhagupta. ആം ആദ്മി സർക്കാരിന്റെ മദ്യനയം മൂലം രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായിട്ടുള്ള സി എ ജി റിപ്പോർട്ട് അവർ ചൂണ്ടിക്കാണിച്ചു. സി എ ജി റിപ്പോർട്ടുകളിൽ എഴുതിയിരിക്കുന്ന വസ്തുതകൾ കേൾക്കാൻ അവർക്ക് കഴിയാത്തതിനാൽ ഈ നാടകമെല്ലാം ഒരു ഒഴികഴിവ് മാത്രമാണ്. സംസ്ഥാന ഖജനാവിലെ ഒരു പൈസ പോലും പാഴാക്കാൻ താൻ അനുവദിക്കില്ലെന്നും ദില്ലി മുഖ്യമന്ത്രി പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി ദില്ലിയുടെ നികുതി വരുമാനം എ എ പി ദുരുപയോഗം ചെയ്തതായും അവർ ആരോപിച്ചു. തങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ തുറന്നു കാട്ടുന്ന സി എ ജി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൽ എ എ പി നേതാക്കൾ അസ്വസ്ഥരാണെന്നും ഗുപ്ത പറഞ്ഞു.
ആപ്പിന് ഓരോ ദിവസവും ആപ്പ് വെക്കുന്ന rekhaguptaയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. കെജ്രിവാൾ ഒന്നിനു പുറകെ ഒന്നായി ദില്ലിയിൽ അഴിമതി നടത്തിയെങ്കിൽ ഇപ്പോൾ rekhagupta ഒരു ഇടവേള പോലുമില്ലാതെ വികസന പദ്ധതികൾ കൊണ്ടുവരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.